ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് കുറച്ച് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, താത്താൻ്റെ നൈറ്റ് സ്കിൻ കെയർ അതുപോലെ തന്നെ ഡേ സ്കിൻ കെയർ ഒക്കെ കാണിക്കാൻ. ആക്ച്വലി ഞാൻ സ്കിൻ കെയർ പ്രോപ്പറായി ചെയ്യുന്ന ഒരാളല്ല കേട്ടോ, അതിൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷേ ചില ടൈമിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, എപ്പോഴും ഇല്ല, എനിക്ക് മൂഡ് വരുന്ന ടൈമിൽ മാത്രം കേട്ടോ. ഇവനിപ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലും നന്നായിട്ട് മാറ്റിയൊക്കെ പോയി വന്നാലോ, നന്നായിട്ട് ഫേസിൽ മേക്കപ്പുള്ള ടൈമിലൊക്കെ ഞാൻ അതൊക്കെ ഒന്ന് റിമൂവ് ആക്കിയിട്ട് ഒന്ന് സ്കിൻ കെയർ ചെയ്തിട്ടാണ് കിടക്കാറ്. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ആരും എന്നോട് ചോദിക്കരുത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആക്സസറീസൊക്കെ ഊരിയൊക്കെയാണ്. ഈ വളയും കമ്മലൊക്കെ ഓർമ്മയുണ്ട്, നമ്മൾ എൻഗേജ്മെൻറ്റിന് കിട്ടിയതാണ് കേട്ടോ. പിന്നെ ഈ ഡ്രസ്സ് വന്നിട്ട് നമ്മളെ ബർത്ത്ഡേക്കിൻ്റെ മമ്മീജി ഗിഫ്റ്റ് ചെയ്തതാണ് എൻ്റെ അമ്മച്ചി. അപ്പോൾ ഇതിൻ്റെ ഒരു മേക്കപ്പ് ഷോർട്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനത് ഊരുന്നുണ്ട്. എൻ്റെ കാതിൽ ചെറിയൊരു മുറി ഉണ്ട് ഇനി, അപ്പോൾ നല്ല വേനുണ്ട് കേട്ടോ അത് ഊരിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് ഊരി വെക്കട്ടെ. ഈ പടം കെട്ടണ്ടില്ലേനു എന്നായി പോയിക്കണം, കുറേ ആയിക്കണം ഞാൻ അങ്ങനത്തെ മാലൊക്കെ കെട്ടി പുറത്ത് പോയിട്ട്. പിന്നെ ഞാൻ എന്തോ ഒരു ഇതിലെടുത്ത് കെട്ടിയതാണ്, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ മൊത്തത്തിൽ വന്നപ്പോൾ. ഇനി നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ കുറേ പേര് കമൻറ്റ് ഇടുന്നുണ്ട്, താത്ത മാക്സി ഇട്ടിട്ടാണോ വീഡിയോസ് ചെയ്യുന്നത് പൊട്ടത്തിയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം എനിക്ക് വീട്ടിൽ നൈറ്റ് ഇടാൻ കംഫർട്ടബിൾ മാക്സിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. പക്ഷേ ഞാൻ എൻ്റെ അളവിന് ഷേപ്പാക്കിയിട്ടാണ് കേട്ടോ മാക്സി ഇടൽ. അപ്പം എനിക്കൊരു പ്രശ്നമില്ല ഇടണോണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. പിന്നെ അതാ ഇതൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേക്കപ്പ് റിമൂവർ സുഡിയോന്ന് ഒരു വട്ടം യൂസ് ചെയ്തിരുന്നു. പക്ഷേ അന്ന് എനിക്ക് പണി കിട്ടിയോണ്ട് എനിക്ക് മേക്കപ്പ് റിമൂവർ എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. എന്ന് വെച്ച് സുഡിയോത്തെ എല്ലാ പ്രൊഡക്റ്റും വേസ്റ്റാണെന്നല്ല, ഞാൻ നമ്മളെ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് കേട്ടോ നമ്മളെ ലിപ്പായാലും ഐ ആയാലും ഒക്കെ ഒഴിവാക്കി റിമൂവ് ആക്കി കളയൽ. നന്നായിട്ട് ഇങ്ങോട്ട് പോരും കേട്ടോ. കൺമഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പോരും. ആരൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ട് എന്നുള്ളത് കമൻറ്റ് ഇടിയും. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ കാണാൻ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ലുക്ക്, വല്ല അതിശയനോ ദിഗംബരനോ എന്തെങ്കിലുമൊക്കെ ഒരു ലുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ഇടി കേട്ടോ. അപ്പോൾ അത് കണ്ടോ, നമ്മളെ കണ്ണിലുള്ളൊക്കെ ആവശ്യത്തിലേറെ പോകുന്നുണ്ട്. പിന്നെ അതാ നമ്മളെ അടുത്ത പരിപാടി ബ്രഷ് ചെയ്യലാണ് കേട്ടോ. രാത്രി മിക്കപ്പോഴും ഞാൻ ബ്രഷ് ചെയ്തിട്ടാണ് കിടക്കാറ്, കാരണം ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നത് തന്നെ. പിന്നെ ഞാനിപ്പോൾ റീസെൻ്റ്ലി യൂസ് ചെയ്യുന്ന സാധനമാണ് ഇന്ദുലേഖൻ്റെ ഈ ഒരു സോപ്പ്. അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊന്നും ഞാൻ സ്കിന്നിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറില്ല കേട്ടോ. അതാണ് ഇത്. ഇത് ഞാൻ യൂസ് ചെയ്യൽ തുടങ്ങിയിട്ട് രണ്ടാഴ്ച ആവുന്നുള്ളൂ. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. എനിക്കൊന്ന് ബ്രൈറ്റനപ്പൊക്കെ ആയിട്ടുണ്ട് ഫേസ്. അപ്പോൾ ഇതാ നന്നായിട്ട് വാഷ് ചെയ്യാണ്, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് വാഷ് ചെയ്യാണ് കേട്ടോ. അധികം പതയില്ലാത്തൊരു ടൈപ്പ് സോപ്പാട്ടോ, പക്ഷേ നല്ല എഫക്റ്റീവാണ്. എൻ്റെ കണ്ണിലൊക്കെ പോയി ആകെ എരിഞ്ഞ് പണ്ടാറടങ്ങി. അങ്ങനെ ഇതാ ഞാനത് കഴുകി കളയാണ്. പിന്നെ അതാ നമ്മളെ മുഖമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാനൊരു തോർത്തുമുണ്ട് വെച്ചിട്ട് നമ്മളെ വള്ളം മുഖത്തെ വെള്ളമൊക്കെ തുടച്ചെടുക്കുകയാണ്. കണ്ണിൽ ചെറുങ്ങനെ ഐലൈനർ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നിങ്ങനെ എടുക്കുകയാണ്, കാരണം ഞാൻ കണ്ണിൻ്റെ അടിയിൽ ഐലൈനർ എഴുതാത്തതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ എടുക്കുകയാണ്, കണ്ണിന് മേലെ പറ്റാ തോന്നുന്നുണ്ട്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളെ മെയിൻ ഐറ്റം ഇതിൻ്റെ ഒരു നൈറ്റ് ക്രീമാണ് കേട്ടോ. ഇത് ഞാൻ ഇപ്പം തന്നെ റിവീൽ ആക്കൂല. നമ്മൾ മുഖത്ത് തേക്കുന്ന അങ്ങനെ എല്ലാവരോടും പറയാൻ പാടില്ല എന്നാണ് എൻ്റെ അമ്മച്ചി പറഞ്ഞിരിക്കുന്നത്. അമ്മച്ചിയല്ല, അങ്ങനെ ഒരു ഇതുണ്ട്, പറഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടൂലാണ്. അപ്പോൾ ആ ഒരു സാധനമാണ് കേട്ടോ ഇത്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ റിവീലാക്കുന്നുണ്ട്. പിന്നെ അത് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രാത്രി ഞാൻ എടുക്കണ എപ്പോഴും തേക്കലൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെയാണ് തേക്കുള്ളൂ.
വേറെ ഒന്നിനൊന്നല്ല കേട്ടോ, വെളുത്തിട്ട് പറയാനൊന്നല്ല, നമ്മളെ മുഖത്തത്തെ ആ ഒരു ഡൾനെസ്സൊക്കെ ഒന്ന് മാറി കിട്ടാൻ. പിന്നെ ഞാൻ ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മളെ ചുണ്ടിന് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടതല്ലേ. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ നൈറ്റ് സ്കിൻ കെയർ എന്നൊക്കെ പറഞ്ഞിട്ട്. കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി ഇതാ എന്റെ ഫൈനൽ സ്റ്റെപ്പ്. ഞാൻ രാത്രി എപ്പോഴും കിടക്കുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടാട്ട് കിടക്കൽ. പിന്നെ രാത്രി ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് നീച്ച് വെള്ളം കുടിക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറങ്ങുമ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടാണ് കിടക്കൽ. എനിക്കത് ശീലമായിപ്പോയി. അപ്പോൾ നല്ലതാണ് കേട്ടോ നമ്മൾ കിടക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ഒരു സ്കിൻ കെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ആരും എന്നോട് ഇങ്ങനെ ചോദിച്ചു വരരുത്. അപ്പോൾ ടാറ്റാ, ബൈ.